ഒരു വ്യാപാര നഗരത്തിന്റെ ഹൃദയം ചിലപ്പോൾ അതിന്റെ ആകാശത്തിലാണ്. ഇന്നത്തെ ദുബായ്, ലോകത്തോട് കൈകോർക്കുന്ന ഈ നഗരം അതിന്റെ യാത്ര ആരംഭിച്ചത് ഒരു ചെറിയ മണൽപാതയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 1937-ലെ ഒരു ചൂടൻ ജൂലൈ ദിനം, ദുബായ് ക്രീക്കിന്റെ ശാന്തമായ വെള്ളത്തിന്മേൽ ബ്രിട്ടീഷ് ഇമ്പീരിയൽ എയർവേസിന്റെ ഒരു ഫ്ലൈയിങ് ബോട്ട് പതുക്കെ ഇറങ്ങുന്നു. അന്നത്തെ ദുബായ് ഹൈറൈസ് ഒന്നുമല്ല, റൺവേയുമില്ല. ഷോർലൈനിനും ചെറിയൊരു ഷെഡിനും ഇടയിലാണ് ആ യാത്ര ആരംഭിച്ചത്. പക്ഷേ ഈ മണൽ നഗരത്തിന്റെ ഭാവി ആ ചെറിയ ഷെഡിന്റെ വലുപ്പത്തിൽ ഒതുങ്ങിപ്പോകുമെന്ന് Sheikh Rashid bin Saeed Al Maktoum വിശ്വസിച്ചില്ല. 1959-ൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ദുബായ്ക്ക് സ്വന്തമായി വിമാനത്താവളം വേണം. കാറ്റ് പൊങ്ങുന്ന മരുഭൂമിയിൽ എഞ്ചിനീയേഴ്സ് ഒരു പുതിയ യാത്രയ്ക്ക് അടിത്തറ വെച്ചു. 1960 സെപ്റ്റംബർ 30 ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് ആദ്യമായി തുറക്കപ്പെട്ട ദിവസം. റൺവേ കോമ്പാക്ട് ചെയ്ത മണൽ, വീൽസ് മണ്ണിൽ കുടുങ്ങാതിരിക്കാനായി തൊഴിലാളികൾ ദിനവും രാത്രിയും അയണിംഗ് പോലെ ആ മണലൊതുക്കി. ആ റൺവേയിൽ ആദ്യമായി പറന്നത് ചെറിയ DC-3 വിമാനങ്ങൾ. അതൊരു തുടക്കം മാത്രമായിരുന്നു. ദുബായിയുടെ ആകാശം അതിലും വലിയ ചിറകുകളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. 1963-ൽ കുതിപ്പ് തുടങ്ങി. ഒരു പുതിയ കാലം തുറന്നത് 1965 മെയ്യിൽ ആസ്ഫോൾട്ട് റൺവേ പ്രവർത്തനം ആരംഭിച്ചപ്പോഴായിരുന്നു. ഈ റൺവേ തുറന്ന ദിവസം ദുബായിയുടെ ഹൃദയമിടിപ്പ് തന്നെ മാറി. അത് തെളിഞ്ഞത് 1966 മെയ് 15-നായിരുന്നു. Middle East Airlines, Kuwait Airways, വലിയ ജെറ്റ് വിമാനങ്ങൾ ആദ്യമായി ഈ മണ്ണിലിറങ്ങിയ ദിവസം. ദുബായ് അന്ന് ആകാശത്തേക്ക് ഉയർന്നു. 1971-ൽ പുതിയ ടെർമിനൽ, 1983-ൽ ഡ്യൂട്ടി ഫ്രീ, 1984-ൽ രണ്ടാമത്തെ റൺവേ, 1985-ൽ എമിറേറ്റ്സ് എയർലൈൻ എന്ന പറന്നുയർന്ന സ്വപ്നം. ദുബായിയുടെ ചരിത്രം ഓരോ ടേക്ക് ഓഫിലും വീണ്ടും വീണ്ടും എഴുതപ്പെടുകയായിരുന്നു. കാലം മാറി, റൺവേസ് നീണ്ടു, ടെർമിനൽസ് വളർന്നു. 2008-ൽ ടെർമിനൽ 3-ഉം 2013-ൽ A380 കോൺകോഴ്സും ചേർന്ന് DXB ഇന്ന് ലോകം മുഴുവൻ കടന്നു പോകുന്ന ഒരു ആകാശ കവാടമായി. മണലിൽ നിന്നും ഉയർന്ന ഈ വിമാനത്താവളം ദുബായിയുടെ കഥ മാത്രമല്ല, വിശ്വാസത്തിന്റെയും കാഴ്ചപ്പാടിന്റെയും ഒരവസാനമില്ലാത്ത ഉയർച്ചയുടെ കഥയാണ്. ദുബായ് സ്റ്റോറീസിൽ ഞാൻ ഗോപിക. For more updates, follow Asia Live Online.